നമസ്കാരം, ഞാൻ Meenakshi R Moosad. ഡോക്ടർ ജൂലിയൻ ഒരു മെന്റൽ ഡോക്ടറായിരുന്നു. അദ്ദേഹത്തിന് ഒരു മെന്റൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റം ലഭിച്ചു. ആ ഹോസ്പിറ്റലിൽ മെന്റൽ പേഷ്യൻസ് ആയിരുന്നു മുഴുവനും ഉണ്ടായിരുന്നത്. അവർ വയലന്റ് ആകുമായിരുന്നു. അവർ അവരെ തന്നെ ഉപദ്രവിക്കുമായിരുന്നു. ആ ഹോസ്പിറ്റലിൽ ഡോക്ടർ ജൂലിയൻസിന് അവരുടെ അടുത്ത് പോയി ചികിത്സിക്കാൻ പറ്റുമായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം ഓരോ പേഷ്യന്റിന്റെയും കേസ് ഡയറി എടുത്ത് "ഓ ഹോപ്പോണോ പോണോ" എന്ന പ്രെയർ ചൊല്ലി, അങ്ങനെ ആ ഓരോരുത്തരെയും അങ്ങനെ ചെയ്ത് പേഷ്യൻസിന്റെ എല്ലാവരുടെയും മെന്റലി ഓക്കെ ആയി. ഈ പ്രപഞ്ചത്തിൽ എല്ലാം ഊർജമാണ്, എല്ലാം എനർജിയാണ്. ആ മെന്റൽ ഹോസ്പിറ്റലിലെ പേഷ്യൻസ് എല്ലാം അസുഖം മാറി വീട്ടിലേക്ക് തിരിച്ചു പോയി. അങ്ങനെ ആ ഹോസ്പിറ്റൽ തന്നെ അടച്ചു പൂട്ടേണ്ടി വന്നു. ആ പ്രെയർ ഇതാണ്: "I am sorry, please forgive me, thank you, I love you." ഈ പ്രെയർ എല്ലാ കാര്യത്തിനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയും അസുഖം മാറാനും നമുക്ക് ആരോഗ്യം ഉണ്ടാവാനും തുടങ്ങി പല കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. മണി ബ്ലോക്കുകൾ മാറ്റാനും പണത്തെ ആകർഷിക്കാനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. Thank you.